ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി മൂന്നാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി ഏഴ് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. ഈ ഭാഗത്ത് ശത്രുക്കളെ സ്നേഹിക്കേണ്ടതിനെക്കുറിച്ചും മറ്റുള്ളവരോട് കരുണ കാണിക്കേണ്ടതിനെക്കുറിച്ചും പരിഗണന പുലർത്തേണ്ടതിനെക്കുറിച്ചുമൊക്കെയാണ് ഈശോ പറയുന്നത്. ഇവിടെ രണ്ട് വരികൾ വളരെ ശ്രദ്ധേയമായ രണ്ട് വരികളാണ്. മുപ്പത്തി ഒന്നാമത്തെ വാക്യം, അതിനെ സുവർണ നിയമം എന്നാണ് വിളിക്കുന്നത്, ഗോൾഡൻ റൂൾ. വാക്യം ഇങ്ങനെയാണ്: മറ്റുള്ളവർ നിങ്ങൾ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. സത്യത്തിൽ ലോകം മുഴുവൻ നന്മയ്ക്ക് കാരണമാകുന്ന ഒറ്റ തത്വം എന്തെന്ന് ചോദിച്ചാൽ ഈ തത്വം. സകല മനുഷ്യർക്കും ഇതിൻ്റെ ഇതിനകത്തൊരു മതപരമായൊരു ചിന്ത വിട്ട് കളഞ്ഞിട്ട് ഇത് ഈശോ പറഞ്ഞതാണ്. പക്ഷേ ഇത് ഇതിനൊരു റബ്ബീനിക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഇതിൻ്റെ ഒരു നെഗറ്റീവ് നിയമം എന്ന രീതിയിൽ ജ്യൂസ് പറഞ്ഞു, അതായത് നെഗറ്റീവ് സെൻറ്റൻസ്, മറ്റുള്ളവർ നിങ്ങളോട് എന്ത് ചെയ്യരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നോ അത് നിങ്ങൾ മറ്റുള്ളവരോടും ചെയ്യരുത് എന്ന് പറയുന്ന നിയമം നിലനിൽക്കുന്നുണ്ടായിരുന്നു. അവിടെയാണ് ഈശോ അതിനെ പോസിറ്റീവ് ആക്കിയിട്ട് പറയുന്നത്, മറ്റുള്ളവർ നിങ്ങളോട് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു അത് നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുവിൻ എന്ന് ഈശോ പറയുന്നത്. അപ്പം ഇത് തന്നെയാണ് കർമ്മ തിയറി എന്ന് നമ്മൾ പറയുന്നത്. നിങ്ങൾ മറ്റുള്ളവരോട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത്. അതിന് അതാണ് നമ്മൾ മുപ്പത്തി ആറാമത്തെ വാക്യമായിട്ട് വായിക്കുന്നത്. ഇത് ഇവിടെ ലൂക്കായുടെ സുവിശേഷത്തിലെ ആറാമത്തെ മുപ്പത്തി ആറാമത്തെ വാക്യം ഇങ്ങനെയാണ്: നിങ്ങളുടെ പിതാവ് അനുകമ്പയുള്ളവനായിരിക്കുന്ന പോലെ നിങ്ങളും അനുകമ്പയുള്ളവനായിരിക്കുവിൻ. മുപ്പത്തിയെട്ടാമത്തെ വാക്യം മുപ്പത്തിയെട്ടാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: കൊടുക്കുവിൻ നിങ്ങൾക്കും കിട്ടും, അമർത്തി കുലുക്കി നിറ നിറഞ്ഞു കവിയുന്ന നല്ല അളവിൽ നിങ്ങളുടെ മടിയിൽ ഇട്ടു തരും. കാരണം നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും തിരിച്ച് അളന്നു കിട്ടും. മുപ്പത്തിയെട്ടാം വാക്യമാണ് ലൂക്ക ആറ് മുപ്പത്തെട്ട്. ഇത് നമ്മൾ ഇന്ത്യൻ ഫിലോസഫിയിൽ ഹിന്ദുയിസത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണെങ്കിലും ബുദ്ധിസത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണെങ്കിലും ഒക്കെ നമ്മൾ കാണുന്ന കർമ്മ ഫിലോസഫിയാണിത്. കർമ്മ കർമ്മഫലം എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അതുകൊണ്ടാണ് ഇവിടെ പറയുമ്പോൾ നല്ലത് ചെയ്യുകയാണോ മോശം ചെയ്യുകയാണോ എന്നതിനെക്കുറിച്ച് പറയുന്നില്ല, തിന്മ ചെയ്യുകയാണോ നന്മയോ തിന്മയോ എന്ന് പറയുന്നില്ല. മറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: കൊടുക്കുവിൻ നിങ്ങൾക്കും കിട്ടും, അമർത്തി കുലുക്കി നിറഞ്ഞു കവിയുന്ന നല്ല അളവിൽ അവർ നിങ്ങളുടെ മടിയിൽ ഇട്ട് തരും. അത് നല്ലതാ നല്ലതാ കൊടുക്കുന്നെങ്കിൽ നല്ലത് തിരിച്ചു കിട്ടും, മോശം തിന്മയാ കൊടുക്കുന്നെങ്കിൽ തിന്മ തിരിച്ചു കിട്ടും എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അങ്ങനെ നിറ നിറച്ചളന്ന് നിങ്ങളുടെ മടിയിലേക്ക് ഇട്ട് തരും എന്നാണ് പറഞ്ഞു വയ്ക്കുക. അപ്പം ഇതൊരു കർമ്മ ഫിലോസഫിയാണ്. ഇത് വ്യക്തമായി സുവിശേഷം നമുക്ക് വായിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നൊരു വസ്തുത. അപ്പോൾ ഈ നിങ്ങൾ കൊടുക്കുന്നതൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരും. അത് നന്മയാണെങ്കിൽ നന്മ, തിന്മയാണെങ്കിൽ തിന്മ. അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അതാണ് നമ്മൾക്ക് വ്യക്തമായ വിവരണം ലൂക്ക ആറ് മുപ്പത്തിയൊന്നിൽ തരുന്നത്. മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു അത് നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുക. സത്യത്തിൽ ഈ ഒരൊറ്റ തിയറി നമ്മൾ പാലിക്കാനായിട്ട് നമ്മൾ ബോധപൂർവം പാലിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ലോകം സ്വർഗമായി മാറും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം ഇടപെടലുകളിൽ.
നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് ഇത് ചിന്തിപ്പിക്കാനും ചെയ്യിപ്പിക്കാനും നമ്മൾ ശ്രമിക്കുന്നതിനേക്കാൾ നമ്മൾ തന്നെ ഈ സുവർണ നിയമത്തിനോട് കടപ്പെട്ടവരായി അല്ലെങ്കിൽ ഈ സുവർണ നിയമം പാലിക്കുന്നവരായിട്ട് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ സ്വർഗം പണിയുന്നവരായി മാറാൻ സാധിക്കും. ഇനി ഇവിടെ ഈ ഈ ഒരു നിയമം, ഈ എന്താണോ ചെയ്യുന്നത് അത് നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നതാണ് കർമ്മ. നിങ്ങൾ നിങ്ങൾ കൊടുക്കുന്നത് തിരിച്ചു വരും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് നമ്മൾ മുപ്പത്തി എട്ടാമത്തെ വാക്യമായിട്ട് വായിച്ചത്. ഇത് തന്നെ സയൻസിൽ ഉപയോഗിച്ചിട്ടുണ്ട്. Newton's third law of motion, മൂന്നാം ചലന നിയമം. ഐസക് സർ ഐസക് ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം എന്ന് പറയുന്നത് ഇപ്രകാരം നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ആ വാക്യം ഇങ്ങനെയാണ്: Every action has an equal and opposite reaction. Every action has an equal and opposite reaction. എല്ലാ പ്രവർത്തനങ്ങൾക്കും അതിനാനുപാതികമായ, അതിന് തുല്യമായ വിപരീത പ്രവർത്തനമുണ്ടാവും എന്നുള്ളതാണ് കാണാൻ സാധിക്കും. Every action has an equal and opposite reaction. തത്തുല്യമായ വിപരീത പ്രവർത്തനം തിരികെ വരും എന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. അപ്പോൾ ഈ new Newton's third law of motion എന്ന് പറയുന്നത്, മൂന്നാം ചലന നിയമം എന്ന് പറയപ്പെടുന്ന നിയമം ഈ സയൻസിലുള്ളത് യഥാർത്ഥത്തിൽ കർമ്മയിലുണ്ട്. ഇതിനേക്കാളെല്ലാം മുമ്പ് ഇത് വളരെ വ്യക്തമായിട്ട് നമുക്ക് ഈശോ പറഞ്ഞ ഈ സുവിശേഷ ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി എന്തെങ്കിലും പറയുന്നതിന് മുമ്പ്, ഇനി എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ആലോചിച്ച് നോക്കാം. ഇത് ഞാൻ മറ്റൊരാൾക്ക് ചെയ്യുമ്പോൾ അത് അയാൾ എന്നോടാ ചെയ്തിരുന്നെങ്കിൽ ചെയ്തതെങ്കിൽ എനിക്കെന്ത് തോന്നുമായിരുന്നു, എനിക്കെങ്ങനെ അത് ഫീൽ ചെയ്യുമായിരുന്നു? ആ ഒരു ചിന്തയോട് കൂടി വാക്കും പ്രവൃത്തിയും പങ്കുവയ്ക്കുന്നവരായി മാറാം. അങ്ങനെ നമുക്ക് നമ്മളെ തന്നെ നമ്മളെ തന്നെ ഫിൽറ്റർ ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ മനോഹരമായൊരു വാക്യമാണിത്. ഈ കർമ്മ തിയറി എന്നൊക്കെ പറയുന്നത് ഈ സുവിശേഷ ഭാഗത്ത് നമ്മൾ വായിക്കുന്നത്, ഈ തേർഡ് ലോ ഓഫ് മോഷൻ എന്ന് സർ ഐസക് ന്യൂട്ടൺ പറയുന്നതൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ചിന്തിക്കാൻ സാധിക്കും. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രതികരണം നമ്മുടെ ജീവിതത്തിലേക്ക് വരും എന്നുള്ളത് കൃത്യമായ ബോധ്യത്തോടു കൂടി നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞും ചെയ്തും ജീവിച്ച് മുന്നോട്ട് പോകാനുള്ള കൃപയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.